ഇപ്പോ ഈ trance എന്ന് പറയുന്ന cinema അതാരാണ് എടുത്തത്? ശരിക്കും വളരെ ബുദ്ധിപൂർവമായ ഒരു രീതിയാണ് അത് എടുത്തിരിക്കുന്നത്. അൻവർ റഷീദാണ്. അൻവർ റഷീദ് വളരെ ബുദ്ധിപൂർവമായിട്ടാണ് trance എടുത്തിരിക്കുന്നത്. എന്നാൽ അത് ആ trance എത്തി നിൽക്കുന്ന എവിടെയാണ്? ഭീഷ്മപർവത്തിലാണ്. ആ bheeshmaparvam എന്ന് പറയുന്നത് ഇന്നുവരെ ഇറങ്ങിയിട്ടുള്ളതിൽ ഏറ്റവും ക്രൈസ്തവ വിരോധമാ വിരോധം ഉള്ള, ക്രൈസ്തവരെ അവഹേളിക്കുന്ന ഏറ്റവും വലിയൊരു ചിത്രമാണ് mammootty നായകനായിട്ടുള്ള bheeshmaparvam. അതൊരു സൈലന്റ് പോയിസൺ ആയിരുന്നു. അത് ഒരു വലിയൊരു പ്ലേസ്മെന്റ് ആണ് ആളുകൾക്കിടയിൽ നടത്തിയത്. ഒരു വലിയ ഒരു മാസ് ഓഡിയൻസിനെ സൃഷ്ടിക്കുവാൻ അവർക്ക് സാധിച്ചു. ഇപ്പോഴും അതിലെ വൈദിക കഥാപാത്രം, അസന്മാർഗീയ രീതിയിൽ പോകുന്ന ക്രിമിനൽ ആയിട്ടുള്ള വൈദിക കഥാപാത്രത്തിനെയും ക്രിസ്ത്യൻ കുടുംബങ്ങളെയും എല്ലാം പല പല ക്ലിപ്പുകളാക്കിക്കൊണ്ട് റീലുകളും യൂട്യൂബ് വീഡിയോകളുമായിട്ട് ഇന്നും അവർ പല കാര്യങ്ങൾക്കും അത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ എന്താണ്, അവർ അതിനെ വളരെ ബുദ്ധിപൂർവം ഒരു ഒരു നല്ല ഒരു ഓഡിയൻസ് ഉള്ള ഒരു നടനെ, ഒരു മെഗാസ്റ്റാറിനെ ഉപയോഗിച്ചുകൊണ്ട് അവർ ഒരു പ്ലേസ്മെന്റ് നടത്തി. ഏറ്റവും കൂടുതൽ അതിനെ ഏറ്റെടുത്തത് ആരാണ്? മണ്ടന്മാരായിട്ടുള്ള ക്രിസ്ത്യാനികളാണ്. സൂസപാക്യം പിതാവ് മുതൽ അൽത്താരയുടെ മുന്നിൽ നിന്ന് വൈദികർ വരെ chambikko എന്ന് പറഞ്ഞു. ക്രിസ്ത്യാനിയെ കൊണ്ട് ചാമ്പിച്ചു. എടാ, നിന്റെയൊക്കെ നിന്റെയൊക്കെ അസ്തിത്വത്തിലാണ് ആ cinema ചാമ്പിയത്. അത് മനസ്സിലാക്കണമായിരുന്നു, അത് മനസ്സിലാക്കിയില്ല. അപ്പം ഇതുപോലുള്ള പല കാര്യങ്ങളും ഉണ്ട്. ഇപ്പൊ നമ്മള് ലവ് സ്റ്റോ ഇത് മറ്റേ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു cinema വന്നു. അപ്പം ഇവിടെ നോട്ട് നിരോധനവുമായി എൻ ഐ എയുടെ not നിരോധനം എൻ ഐ എയുടെ റെയ്ഡ് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് എന്നാലും എന്റെ അളിയാന്നങ്ങ് മാറി, പേര് പെട്ടെന്നങ്ങ് മാറി. എന്താണ് അതിന്റെ പിന്നിലുള്ളത്? അപ്പം ഇത്തരം ആളുകൾ, ഇത്തരം ചിത്രങ്ങൾ ഇവിടെ ബോധപൂർവമാണ് ഇവിടെ ഇത് കൊണ്ടുവരുന്നത്. ഇപ്പം രാമസിംഹ്ജി പറഞ്ഞൊരു കാലഘട്ടമുണ്ട്, നല്ല സിനിമയുടെ കാലഘട്ടം. അന്ന് ഉമ്മറുണ്ട്, പ്രേം നസീറുണ്ട്, ബഹദൂറുണ്ട്. ഇവർ അന്നൊന്നും ജാതിയും മതവും ഒന്നും ഇല്ലായിരുന്നു. അന്ന് നല്ല സിനിമയ്ക്ക് വേണ്ടി നിർമ്മാതാവും സംവിധായകനും നടന്മാരും എല്ലാം ഒന്നിച്ചൊരു ലോഡ്ജ് മുറിയിൽ ഇരുന്നു കൊണ്ട് സംസാരിച്ച് cinema ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അന്നവിടെ കടത്തനാടൻ ചിത്രങ്ങളും പുണ്യപുരാണ ചിത്രങ്ങളൊക്കെ വന്നു. അവിടുന്ന് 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 തൊട്ട് ഇങ്ങോട്ട് ഇന്ന് ഈ mammootty യിലും മോഹൻലാലിലും എത്തി നിൽക്കുന്ന ആ ഒരു കാലഘട്ടം വരെ നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് കഥാപാത്രങ്ങളും അല്ലെങ്കിൽ ബേസ് ചെയ്തിട്ടുള്ളത് ഹിന്ദു ക്രിസ്ത്യൻ കഥകളെ ബേസ് ചെയ്തിട്ടാണ്, കുടുംബങ്ങളെ ബേസ് ചെയ്തിട്ടാണ്, കഥകളെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ ഇപ്പം മെഗാസ്റ്റാർ mammootty എടുത്താലും അദ്ദേഹം അഭിനയിച്ച് അദ്ദേഹത്തെ മെഗാസ്റ്റാർ ആക്കിയ ചിത്രങ്ങളിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഹിന്ദു ക്രിസ്ത്യൻ കഥാപാത്രങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നോ അല്ലെങ്കിൽ ദാദാ സാഹിബ് പോലുള്ള ഏതാനും ചില ചിത്രങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ഇവർ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പൊ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ആ ഒരു അറേബ്യൻ പണത്തിന്റെ ഒരു ഇതും ജിഹാദി പണങ്ങളും അല്ലാതുള്ള കള്ളപ്പണമൊക്കെ വന്നു കഴിഞ്ഞ് മലയാളം cinema ഇൻഡസ്ട്രിയെ മാറ്റിമറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവര് ആ രണ്ട് രീതിയിലാക്കി. അതായത് ഈ ക്രിസ്ത്യൻ ഹിന്ദു മതത്തിന്റെ മതമൂല്യങ്ങളെ, അവരുടെ വിശ്വാസങ്ങളെ, അവരുടെ സംസ്കാരങ്ങളെ എല്ലാം താറടിച്ച് കാണിച്ചുകൊണ്ട് മറ്റൊരു ഒരു കൂട്ടരെ ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിലേക്ക് മാറ്റി. ഈ കാക്കയെ വെള്ളയടിച്ച് കൊക്കിനാക്കാൻ പോകുന്ന രീതിയിലൂടെയായിരുന്നു ഒരു സിനിമയാണ് ഈ bheeshmaparvam എന്ന് പറയുന്ന ഒരു cinema. ഇത്തരം പരിഹാസ്യമായ പ്രവണതയ്ക്ക് കാരണം എന്ന് പറയുന്നത് ഇവരുടെ അപകർഷതാബോധമാണ്. എന്നെ അല്പസമയം എടുത്ത് ഞാൻ പറയുകയാണ്, കാര്യം ഏതായാലും ഇടയ്ക്ക് കയറരുത്, പറയാൻ അനുവദിക്കണം. കാര്യം എടുത്തു പറയാനായിട്ട് ഒരു സ്വന്തമായിട്ട് ഒരു പാരമ്പര്യം ഇല്ലാത്ത ചില വംശജരെ സംബന്ധിച്ച് പാരമ്പര്യവും ആതിഥ്യവുമുള്ള ഒരു വംശത്തെ കാണുമ്പോൾ ഉള്ളിൽ നിന്നും ഒരു ഒരു മനം പുരട്ടലുണ്ടാവും. അത് പിന്നീട് ദേഹം മുഴുവൻ പടർന്നു കയറിയിട്ട് ഒരു തരം കടിയായിട്ട് മാറും. അതാണ് ഇവിടെ ആ bheeshmaparvam എന്ന സിനിമയിൽ സംഭവിച്ചത്. കാര്യം ഇവരുടെ പൂർവികർക്കൊന്നും ഇങ്ങനെയുള്ള അസുഖം ഉണ്ടായിരുന്നില്ല. അത് അസുഖം വളരെ കുറവായിരുന്നു, ഇല്ലായിരുന്നു തന്നെ പറയാം. അവരൊക്കെ ഇത്തരം ആ ഒരു പരിസ്ഥിതിയുമായി യോജിച്ച സൗഹാർദ്ദത്തിൽ, മതസൗഹാർദ്ദത്തിലെ കഴിഞ്ഞിരുന്ന കാലത്ത് പാരമ്പര്യമുള്ളവരുടെ വീടുകളിൽ അന്നന്ന് വേണ്ട അന്നത്തിനു വേണ്ടി എല്ലുമുറിയെ പണിയെടുത്തിട്ട് അത് അതുകൊണ്ട് ജീവിതം കരുപിടിപ്പിക്കുകയായിരുന്നു. അന്ന് നേരെ വാ നേരെ പോ എന്നുള്ള രീതിയിലായിരുന്നു ഇവരുടെയൊക്കെ ജീവിതം. എന്നാൽ ഇവരുടെ പിൻതലമുറ അറേബ്യൻ നാടുകളിലേക്ക് ചേക്കേറി സമ്പത്ത് വന്ന് കുന്നുകൂടിയപ്പോഴാണ് ഇവർക്കൊരു കാര്യം ബോധ്യമായത്. തങ്ങളുടെ കയ്യിൽ ആവോളം പണമുണ്ട്, സമ്പത്തുണ്ട്, പക്ഷെ എന്നാൽ ഇല്ലാത്തത് ഒന്നേ ഉള്ളൂ, അതെന്താണ്? പാരമ്പര്യം. അപ്പൊ അതാണെന്നുണ്ടെങ്കിൽ സമ്പത്ത് കൊടുത്താൽ കിട്ടത്തുമില്ല. അപ്പൊ അത് കിട്ടില്ല എന്ന് മനസ്സിലാക്കി ഇവരെ കുറെ കാലമായിട്ട് ഈ ചിന്ത ഇവരെ അലട്ടുന്നുണ്ട്. അത് ദേവാസുരം എന്ന് പറയുന്ന ഒരു സിനിമയിൽ പറയുന്നുണ്ട്. സിനിമയിൽ പാരമ്പര്യമുള്ള വീടിന് ആദ്യഘട്ടത്തിൽ പറമ്പിന് വേണ്ടിയിട്ട് ഗൾഫുകാരൻ ചെന്ന് വില പറയുമ്പോൾ മോഹൻലാൽ ആട്ടി ഓടിക്കുന്നൊരു സീനുണ്ട്. ആ അതുകൊണ്ട് തന്നെയാണ് ഇവർ തങ്ങൾക്കില്ലാത്തത് തങ്ങൾക്കുണ്ടെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അവർ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലങ്ങളെ വിലക്കെടുത്തു. ഈ പുറത്തുനിന്ന് വരുന്ന അനധികൃത പണം കൊണ്ട് ഒരിക്കലും അധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൊണ്ട് ഒരിക്കലും അങ്ങനെ വിലക്കെടുക്കാൻ സാധിക്കില്ല. അപ്പം അവർ എന്ത് ചെയ്തു? അവർക്ക് ആ വില, ഈ ഇത്തരം പറഞ്ഞ രാഷ്ട്രീയ സാംസ്കാരിക മണ്ഡലങ്ങളിലുള്ള ആൾക്കാർക്ക് വില കൂടിയ ഇനം ഈന്തപ്പഴം ഗൾഫ് നാടുകളിലേക്ക് തട്ടിക്കൂട്ട് പരിപാടികൾ അതിലേക്ക് ആതിഥ്യം അരുളിയിട്ട് ഇവരെ വിശിഷ്ടാതികളായിട്ട് കൊണ്ടുപോവുക. ഏഹ് അങ്ങനെയൊക്കെ സഹായത്താൽ അങ്ങനെയൊക്കെ പല രീതിയിൽ കണ്ടെയ്നർ നോട്ടുകളും അണിയിറക്കിയും പല രീതിയിലും ഇവർ എന്ത് ചെയ്തു? ഇതിനെ എല്ലാത്തിനെയും വിലക്കെടുത്തു. ഇല്ലാത്ത പാരമ്പര്യം ഉണ്ടാക്കുവാനായിട്ട് ഇവർ ശ്രമം തുടങ്ങി. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്ക് മേൽപ്പറഞ്ഞ കാര്യങ്ങളുടെ ഗുണഭോക്താക്കൾ എന്ത് ചെയ്തു? ഇതൊക്കെ അംഗീകരിക്കാതിരിക്കാൻ നിർവാഹമില്ലാതായി. ഇവരെല്ലാം ട്രാപ്പിൽപ്പെട്ടു. ഇതാണ് അവിടെ സംഭവിച്ചത്. പിന്നീട് അവർ ചിന്തിച്ചത് എന്താണ്? തങ്ങൾക്ക് ഒരു വശം ഒരു വശത്തുകൂടെ പാരമ്പര്യം ഉണ്ടാക്കി തങ്ങളുടെ സമൂഹത്തിൽ ഒരു ഇവര് ഒരു സൈഡിൽ കൂടെ പാരമ്പര്യം ഇല്ലാത്ത പാരമ്പര്യം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ യഥാർത്ഥ പാരമ്പര്യത്തെ തകർത്താൽ മാത്രമേ തങ്ങളുടെ പാരമ്പര്യം മികച്ചതാണെന്ന് വരുത്തി തീർക്കാൻ സാധിക്കൂ. അതിനു വേണ്ടിയിട്ട് ആ സ്വന്തം സമുദായത്തെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവരും പൊതുസമൂഹവും തമ്മിൽ രണ്ട് സമുദായങ്ങളെ തമ്മിൽ താരതമ്യം ചെയ്ത് അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ സ്വന്തം സമുദായത്തിലുള്ളവർ ശ്രമിക്കും. അത് ഇല്ലാതാകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
പതിയെ പതിയെ മറ്റു സമുദായങ്ങളെ മോശക്കാരും അധമന്മാരും അവരുടെ അവരുടെ പുരോഹിതന്മാരുടെയും അവരുടെ വിശ്വാസങ്ങളുടെയും അവരുടെ ആചാരങ്ങളെയും ഇകഴ്ത്തി കാട്ടിക്കണം. എന്നാൽ മാത്രമേ ഇങ്ങനെ ചെയ്തു കഴിയുമ്പോൾ എന്തു ചെയ്യും, ഒന്ന് രണ്ട് തലമുറ കഴിയുമ്പോൾ ഇതാണ് ഇവ ഇവരുടേതാണ് യഥാർത്ഥ പാരമ്പര്യമെന്നും യഥാർത്ഥ വിശ്വാസമാണെന്നും പുതുതായി വരുന്ന തലമുറയുടെ മനസ്സിൽ അടിച്ചേൽപ്പിക്കാൻ കഴിയും. അതാണ് ഏറ്റവും വലിയ ബുദ്ധിയും ഏറ്റവും ഈ cinema കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. കാരണം ഇത് എന്തുകൊണ്ടാണ് ഇത് കേരള ഫയൽസിനെ ഇവർ ഭയക്കുന്നത്? അതിന്റെ ഭയക്കുന്നതിന്റെ കാരണമാണ് എന്തുകൊണ്ടാണ് ഇവന് ഭയക്കുന്നതിന്റെ കാരണം എന്ന് പറയും. ഇപ്പോഴും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ തമാശക്കാണെങ്കിലും നമ്മൾ നമ്മൾ പറയും, പഴയ കുതിരവട്ടം പപ്പുവിന്റെ ഡയലോഗ് പറയും, ഇപ്പൊ ശരിയാക്കി തരാം. കാര്യം എന്താ, നമ്മുടെ മനസ്സിൽ അതൊക്കെ പതിഞ്ഞുപോയി. ഇപ്പോഴും നമ്മളെ കാശ്മീർ ഫയൽസിൽ എന്ന cinema കണ്ട ഞാൻ അതിനു മുമ്പ് ഏത് നമ്മുടെ കാശ്മീരിലെ പണ്ഡിറ്റുകളുടെ കൂട്ടക്കൊലയെ കുറിച്ച് ധാരാളം ഞാൻ വായിച്ചിട്ടുണ്ട്, ധാരാളം കഥകൾ കേട്ടിട്ടുണ്ട്, പലരുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എന്റെ മനസ്സിലേക്ക് കാശ്മീരിലുണ്ടായ പണ്ഡിറ്റുകളുടെ കൂട്ടക്കൊലയെ കുറിച്ച് വരുമ്പോൾ എന്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക കാശ്മീർ ഫയൽസിൽ ഒരു കുഴിയുടെ അടുത്ത് നിന്നുകൊണ്ട് ഒരു കുടുംബത്തിലെ കൊച്ചുകുട്ടിയെ ഉൾപ്പെടെ ഓരോരുത്തരായിട്ട് വെടിവെച്ച് ആ കുഴിയിലേക്ക് ഇടുന്ന രംഗമാണ് എന്റെ മനസ്സിലേക്ക് വരിക. അപ്പൊ അത് എന്നെ അധികം ആ സിനിമയിൽ ഞാൻ അത് ഉൾക്കൊള്ളുകയാണ്. ഇപ്പൊ ഒരു നല്ല cinema എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ cinema കണ്ടിറങ്ങുമ്പോൾ കുറച്ചു നേരത്തേക്ക് നമ്മളാണ് ആ നായക കഥാപാത്രമായിട്ട് നാം മാറും. അതെന്തുകൊണ്ടാണ്? ആ cinema നമ്മളെ കീഴ്പ്പെടുത്തി കഴിഞ്ഞത് കൊണ്ടാണ്. അതിലെ നായകൻ അല്ലെ അതിലെ കഥാപാത്രം നമ്മളെ കീഴ്പ്പെടുത്തി, ആ കഥ നമ്മളെ കീഴ്പ്പെടുത്തിയത് കൊണ്ടാണ്. അപ്പോ ഈ കാശ്മീർ ഈ കേരള ഫയൽസ് എന്ന് പറയുന്ന cinema കണ്ടിറങ്ങുന്ന അമ്മയുടെയും പെങ്ങളുടെയും പിതാവിന്റെയും സഹോദരന്റെയൊക്കെ മനസ്സിൽ അല്ലെ പെൺകുട്ടിയുടെയൊക്കെ മനസ്സിൽ ആ ഓരോ രംഗവും ഉണ്ടാവും. ഇനി അവർ കാണാൻ പോകുന്നതെല്ലാം അതിലെ ഹോസ്റ്റലിൽ താമസിക്കുന്ന കൂട്ടുകാരികളെയായിരിക്കും. ഈ കുങ്കിയാനകൾ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ആ ആ പെൺ ചിലന്തികൾ എന്ന് പറയുന്ന ആ പെൺകുട്ടികളെ ആയിരിക്കും ഓരോ കൂട്ടുകാരികളിലും ഈ കുടുംബം കാണുന്നത്. അപ്പൊ അതാണ് അവർ ഭയക്കുന്നത്. അല്ലാതെ കേരളത്തിന്റെ പേര് ചീത്തയായത് കൊണ്ടൊന്നുമല്ല, അല്ലെങ്കിൽ ഈ മുപ്പത്തിരണ്ടായിരം എന്ന കണക്ക് പറഞ്ഞത് കൊണ്ടല്ല. എന്തു എന്താണ് ആ ശാലിനി ഉണ്ണികൃഷ്ണൻ അതിനകത്ത് പറയുന്നത്? അവൾ പറയുന്നത് എന്നെ പോലെ ഇത് അഫ്ഗാനിസ്ഥാനിലും സിറിയയിലും ലിബിയയിലുമൊക്കെ മുപ്പത്തിരണ്ടായിരത്തിലധികം പെൺകുട്ടികൾ മരുഭൂമിയിൽ ജീവിതം ഹോമിച്ചു എന്നാണ് പറയുന്നത്. അതിൽ പറയുന്നത് അത് വ്യക്തമായിട്ട് ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാതെയല്ല ഇവർ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. കാരണം ഇവർ സിനിമയെ ഭയക്കുകയാണ്. കാര്യം ഈ cinema എന്ന് പറയുന്നത് പെട്ടെന്ന് മനസ്സിനെ മനുഷ്യനെ കീഴ്പ്പെടുത്താൻ പറ്റുന്ന ഒരു കാര്യമാണ് cinema. ഇപ്പോഴിറങ്ങുന്ന ഇൻസ്റ്റഗ്രാം റീലുകൾ എല്ലാം തന്നെ, അത് പരസ്യങ്ങളായിക്കോട്ടെ, ചെറു ഇതായിക്കോട്ടെ. ഇപ്പോൾ തന്നെ നമ്മൾ കണ്ടല്ലോ, മതസൗഹാർദ്ദത്തിന്റെ ഭാഗമായിട്ട് ഒരു ഒരു പെരുന്നാൾ ദിന സന്ദേശം ഒരു റീൽ ഇറക്കിയപ്പോൾ, ഒരു ചെറിയ പാട്ടിറങ്ങിയപ്പോൾ എന്തായിരുന്നു? ഒരു പെൺകുട്ടിയെ പൊട്ടും മായ്ച്ചുകൊണ്ടാണ് അവൾക്ക് മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം പകർന്നു കൊടുക്കുന്നത്. ഇതായിരുന്നു പെരുന്നാൾ ദിന സന്ദേശം. അപ്പോൾ അതിനൊക്കെ സ്വാധീനം ചെലുത്താൻ സാധിക്കും, യുവാക്കളിൽ യുവതികളിൽ സ്വാധീനം ചെലുത്താൻ സാധിക്കും. അതാണ് അവർ ഉപയോഗിക്കുന്നത്.
അങ്ങനെ അവഹേളിക്കുകയും ഇല്ലാതാക്കുകയും അതുവഴി പാരമ്പര്യമുള്ള ഒരു ഒരു ജനസമൂഹത്തിന്റെ ഇന്നത്തെ തലമുറയുടെ മനസ്സിൽ തങ്ങളുടെ സമൂഹത്തെ പ്രതി ലജ്ജാകരമായിട്ട് അവരുടെ ആ സമൂഹത്തെ കുറിച്ചുള്ള പല കഥകളും പല പ്രമാണങ്ങൾ വെച്ചുള്ള കാര്യങ്ങളും മനസ്സിലാക്കി ഒരു അപകർഷതാബോധം ഉണ്ടാക്കി ആ തീർക്കുക എന്നുള്ളൊരു തന്ത്രമാണ് ഇവർ ഈ സിനിമയിലൂടെ കാണിക്കുന്നത്. അതിനവർ തെരഞ്ഞെടുത്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമമാണ് cinema. Cinema മേഖലയിൽ അവർ പണമിറക്കി വെറും പ്രശസ്തിയും പൊങ്ങച്ചയുമായിട്ട് നടക്കുന്ന ടെക്നീഷ്യൻസിനെയും കലാകാരന്മാരെയൊക്കെയെല്ലാം മറയാക്കിക്കൊണ്ട് തങ്ങളുടെ തന്നെ സ്വത്ത് സ്വത്വങ്ങളെ അപമാനിക്കാനുള്ള കരാറുകളിൽ ഒപ്പിടിക്കും. അതായത് ഹിന്ദുക്കളും ഇപ്പൊ ചില സിനിമകളിൽ കാണാം, നമ്മൾ ചോദിക്കുമ്പോൾ ചോദിക്കും, നീ അത് നോക്കൂ, അതിന്റെ സംവിധായകൻ ആരാണ്? നസറാണിയല്ലേ, ഹിന്ദു അല്ലേ? അതിന്റെ അതിന്റെ നിർമ്മാതാവ് ആരാണ്? സംവിധായകനല്ലേ, ഹിന്ദു അല്ലേ? അതായത് ഈ സിനിമാമോഹം തലക്ക് പിടിച്ച് നടക്കുന്ന പിള്ളേരെ ഡമ്മികളാക്കിക്കൊണ്ട് പ്രതിഷ്ഠിക്കുക. യഥാർത്ഥ നിർമ്മാതാവും യഥാർത്ഥ സംവിധായകനും വേറെ ആൾക്കാരായിരിക്കും, യഥാർത്ഥ തിരക്കഥയും അവരുടേതായിരിക്കും. അപ്പം എങ്ങനെയെങ്കിലും പ്രശസ്തി കിട്ടണം, പണം കിട്ടണം എന്ന് പറയുന്ന സ്വന്തം സത്വത്തെ ബലികഴിക്കുന്ന കുറെ ആൾക്കാരെ ഡമ്മികളാക്കി മുന്നിൽ നിർത്തിക്കൊണ്ടാണ്, അതിൽ ക്രിസ്ത്യാനിയുമുണ്ട് ഹിന്ദുവുമുണ്ട്, ഇവര് cinema ചെയ്യുന്നത്. അങ്ങനെ സിനിമകളിൽ വർത്തമാന കാലഘട്ടത്തിന്റെ നേർസാക്ഷ്യത്തിന് വിപരീതമായി കണ്ടെയ്നർ നോട്ടുകളും കള്ളക്കടത്തും സ്വവർഗരതിയും ശിശുപീഡനവും കൊള്ളോ കൊള്ളയും കൊലയും മയക്കുമരുന്നും എല്ലാം ഇതിൽ കാണിച്ചു തുടങ്ങിയിരിക്കുകയാണ്.